സോ ഗൈസ്, നമ്മൾ ഇന്ന് ഗെയിം കളിക്കാൻ കയറിയപ്പോൾ കുറേയധികം മച്ചന്മാരെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, കുറച്ച് പേര് വന്ന് നിപ്പുണ്ട്. എന്നിട്ട് പുള്ളിക്കാരന്മാരാണെങ്കിൽ കറക്റ്റ് ലെവലാക്കി നമ്മുടെ വണ്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്കും അവരവിടെ വണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വണ്ടി നല്ല രീതിക്ക് തന്നെ മോഡിഫൈ ചെയ്ത വണ്ടികളുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവന്ന കുറേ വണ്ടികളുണ്ട് ഗൈസ്. എൻ്റെ വണ്ടിയൊക്കെ ഞാൻ പല സ്ഥലത്ത് ഇടിച്ചുകൊണ്ട് വന്ന് ഇട്ടിരിക്കുകയാണ്. സൈഡൊക്കെ ചളങ്ങിയിട്ടുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വന്നിട്ട് ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ നിൽക്കുന്ന പോലെ നിൽക്കാനായിട്ട് അവർക്ക് പറഞ്ഞു. കാരണം വേറൊന്നും കൊണ്ടല്ല ഗൈസ്, എൻ്റെ ഫേസ് കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാവർക്കേലും ഞാൻ നിൽക്കുന്ന പോലെ തന്നെ നേരെ നോക്കി നിൽക്കാനായിട്ട് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഗൈസ് എന്തായാലും എന്നിട്ട് വേണം എനിക്ക് ഫ്രണ്ടിൽ പോയിട്ട് നമ്മുടെ ഈ ഫോക്കസ് ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു റൈഡ് പോകുന്നുണ്ട്. റൈഡ് പോകുമ്പോൾ നമ്മളൊരു ഷിപ്പ് കാണുന്നുണ്ട് ഗൈസ്. എന്തായാലും ആ ഷിപ്പ് എവിടെയാണ് കിടക്കുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലും ഗൈസ് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചധികം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ നമ്മൾ നേരെ ഇങ്ങോട്ട് വിട്ടു. അപ്പോഴാണെങ്കിൽ ഇവിടെ ഒരു സ്ഥലവും കണ്ടു. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഗൈസ് അങ്ങോട്ട് കയറാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ചു ഓ അങ്ങോട്ടൊന്നും കയറണ്ടെന്ന് പറഞ്ഞ് ഞാൻ നേരെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. അത് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും തന്നെ കാണാനായിട്ട് പറ്റും. നമ്മുടെ പുറകെയാണെങ്കിൽ ആ മച്ചന്മാരും വരുന്നുണ്ട്. കുറച്ച് പേര് അവിടെ നിൽക്കുകയാണെന്നാണ് ഗൈസ് തോന്നുന്നത്. എന്തായാലും ഗൈസ് ഇപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ പഠിച്ചു വരുന്നുണ്ട്. പക്ഷേ ഫോൺ അടക്കം അനങ്ങത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ഒരു മച്ചാനാണ് ഫ്രണ്ടേ കയറി പോകുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ പയ്യെ പയ്യാണ് പോകുന്നത്. കാരണം എല്ലാവരും വരണ്ടേ ഗൈസ്, നമ്മൾ ഒരാൾ മാത്രമായിട്ട് ഫ്രണ്ടേ പോയ കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് പേര് വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. വന്നിട്ട് ഒരാൾ വന്നപ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ രണ്ട് റോഡ് കണ്ട് ഞാൻ ഓർത്ത് എങ്ങോട്ട് പോകണമെന്ന് ഓർത്ത്. പിന്നെ മാപ്പ് നോക്കിയപ്പോഴാണെങ്കിൽ നമ്മുടെ നേരെ തന്നെ ഒരു റോഡ് കിടപ്പുണ്ട്. ആ റോഡ് വേറൊരു സ്ഥലത്തേക്കാണ് ഗൈസ് ചെല്ലുന്നത്. എന്തായാലും ആ റോഡിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ നൈസായിട്ട് സ്റ്റിയറിങ് തിരിയാഞ്ഞതാണ് ഗൈസ് ഇവിടെ വെച്ച്. ഞാനാണെങ്കിൽ തിരിക്കുന്നുണ്ട്, പക്ഷെ തിരിയാഞ്ഞതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഗൈസ് എന്തായാലും വെള്ളം വീണ കാരണമായിരിക്കാം ചിലപ്പോൾ അങ്ങനെ മഴയത്ത് പോയിട്ട് നമ്മുടെ ഫോണിൽ ഞാൻ ഡയറക്റ്റ് എടുത്ത് ഗെയിം കളിച്ചു, ചിലപ്പോൾ അത് കാരണമായിരിക്കും സ്റ്റിയറിങ് തിരിയാത്തത്. എന്തായാലും ഗൈസ് ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന്. നേരെ റിവേഴ്സ് എടുത്തോണ്ട് വരുന്നതാണ്. ഇവിടെ വെച്ച് ചെറിയൊരു പണി കിട്ടി. കാരണം ബാക്കിൽ ആ ലൈറ്റ് അങ്ങോട്ട് പൊട്ടിപ്പോയെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഗൈസ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കാന്നാണ്. പിന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ വീഡിയോ കുറച്ച് എടുക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇൻസ്റ്റ വീഡിയോ ഇടുന്ന കാര്യം എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. എന്തായാലും ഗൈസ് ഇൻസ്റ്റ ഇടാൻ വേണ്ടി നമുക്ക് കുറച്ച് വീഡിയോസ് വേണമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാപ്പിൽ നോക്കുന്നുണ്ട്, അത് വേറൊന്നും കണ്ടിട്ടല്ല ഗൈസ്. ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ ജസ്റ്റ് നമ്മുടെ ഈ റൂമിൻ്റെ ഐ ഡിയും പാസും ഒക്കെ ഡെയിലി ഇടുന്ന ഒരാളാണ്. കാരണം വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ കൂടെയാണ് ഗൈസ്. എന്തായാലും അവർ കയറി വരാൻ വേണ്ടി ഞാൻ I D pass ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ കയറി വരുന്നുണ്ടോ നോക്കിയാണ്. നമ്മൾ മൊത്തം നാല് പേരുണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് പേരേ ഉള്ളൂ. രണ്ടുപേര് എവിടെ പോയെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് ആ ഫ്രണ്ട് ചളങ്ങിയിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. നേരത്തെ അവിടെ കൊണ്ടുപോയി ഇടിച്ചതാണ് അങ്ങനെ ചളങ്ങിയിരിക്കുന്നത്. ഞാൻ കുറച്ചധികം ഫോട്ടോ എടുക്കാനായിട്ട് നോക്കി. പിന്നെ ഈ സൈഡിലോട്ട് വന്നപ്പോൾ നമുക്ക് നല്ലൊരു പോസ് കിട്ടി. എന്നാലും ഗൈസ് ഇവിടുന്ന് കൊള്ളാം. ഞാൻ വിചാരിച്ചു അപ്പുറത്തുനിന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പുറത്തുനിന്ന് എടുത്തപ്പോഴാണ് നമുക്കൊരു പണി കിട്ടിയത്. അപ്പൊ ഗൈസ് അപ്പുറത്തുനിന്ന് എടുത്തപ്പോൾ നമ്മുടെ ആ ഒരു സൈഡിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുവാണ്. അത് കാരണം ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തില്ല, ഈ ഒരു സൈഡിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് കുറച്ച് പിക്കൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ റൈഡ് പോകുന്നുണ്ട്. ഈ റൈഡ് പോകുമ്പോഴാ തൊട്ടാണ് നിങ്ങൾ കാണേണ്ടത്. കാരണം അവിടെ വെച്ചാണ് ഈ പക്കയായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലേക്ക് നമ്മളൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഹിഡൻ ആയിട്ടുള്ള ഒരു ഷിപ്പ് കണ്ടുപിടിക്കുന്നുണ്ട് ഗൈസ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അത് ഞാൻ കാണിച്ചു തരാം ആ ഷിപ്പ് എവിടെയാണ് കിടക്കുന്നതെന്നൊക്കെ. എല്ലാ കൂട്ടുകാരും ആ ഷിപ്പ് പോയി കാണാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ നമ്മൾ ഇനി വേറെ നല്ല പ്ലേസിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ ബ്രോയ്ക്ക് പറഞ്ഞു എവിടെ പോകണമെന്ന് ബ്രോ ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനായിട്ടാണ് പറഞ്ഞത്. എന്തായാലും അപ്പോഴത്തേക്കും ബ്രോ ഈ ഒരു സ്നോ ഒക്കെയുള്ള ഈ ഒരു സ്ഥലത്തേക്ക് വന്നു, നമ്മുടെ മഞ്ഞിലുള്ള ഒരു പ്ലേസിലേക്ക് വന്നു. ഈ പ്ലേസിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് വരുന്നത്. നിങ്ങൾ ഈ പ്ലേസ് നേരത്തെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ ഗൈസ് ഇവിടെ വന്നപ്പോൾ ഞാൻ നൈസായിട്ട് ഇവിടോട്ട് ഇറങ്ങി. എന്തോ ഭാഗ്യത്തിനാണ് ഗൈസ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. എന്നിട്ട് ഈ മഞ്ഞ് കാണാന്ന് വെച്ച് ഞാൻ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ കുറേയധികം ക്രിസ്മസ് ട്രീസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ മഞ്ഞ് വീണ് കിടക്കുവാണ്. അതുപോലെ ഗൈസ് നല്ല രസമുണ്ട് ഈ ഒരു സിറ്റിയിൽ കൂടെ ഇങ്ങനെ ഓടാൻ ഓടാനായിട്ട്. അതുപോലെ തന്നെ ഞാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെയും നോക്കുന്നത് അവിടുന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് ഗൈസ്. കുറേയധികം കാറൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷെ ഞാൻ കുറേ വട്ടം അവരെയൊക്കെ വിളിച്ചാണ് നമ്മുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു ബ്രോ മാത്രമേ നമ്മുടെ കൂടെ വന്നുള്ളൂ ഗൈസ്. എന്തായാലും നമ്മുടെ കൂടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. എന്തായാലും ആ ബ്രോ ആണെങ്കിൽ നമ്മുടെ കൂടെയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ മെസ്സേജ് അയക്കുവാണ് ഗൈസ്. ഞാൻ കുറേയധികം നേരത്തെ മെസ്സേജ് അയച്ചാണ്, പക്ഷെ അവരാരും വന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും കുറേയധികം നല്ല നല്ല പ്ലേസ് ആണ് ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു മഞ്ഞൊക്കെ പയ്യെ പയ്യെ വീഴുന്നുണ്ട്. നല്ല രസമുണ്ട് ഗൈസ് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒറിജിനാലിറ്റി വളരെയധികം കൂടുതലാണ്. നമ്മുടെ സി പി എം ടു ആണ് ഗൈസ് ഇത്. സി പി എം വണ്ണിൽ ഇതിനേക്കാളും ക്ലാരിറ്റി വളരെയധികം കുറവാണ്. പക്ഷേ ഈ ഒരു ഗെയിമിൽ നല്ല രീതിക്ക് ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് ഈ ഒരു സ്ഥലം എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് നോക്കുന്നത് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നാണ്. നേരത്തെ വന്ന ബ്രോ നമ്മൾ ഇറങ്ങിയ കാര്യം അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ ബ്രോ നേരെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ ഈ സൈഡിലോട്ട് നോക്കിയപ്പോൾ ആദ്യം സൈഡിലായിട്ടൊരു ഷിപ്പ് കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ നോക്കുമ്പോൾ അത് കാണുന്നില്ല. പിന്നെ ഞാൻ അപ്പുറത്തോട്ട് തിരിക്കുമ്പോൾ ഇപ്പുറത്തെ ഒരു ഷിപ്പ് കിടക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ ഓർത്ത് നേരെ അങ്ങോട്ട് പോയിട്ട് ആ ഷിപ്പ് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും ഗൈസ് ഇത് ഇതുവരെ ആരെയും വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഷിപ്പ് കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഗൈസ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നപ്പോഴത്തേക്ക് ഇവിടെ ആയിട്ട് നമ്മുടെ ഈ ഒരു സീ ആണെന്നാണ് ഗീസ് തോന്നുന്നത്. ഈ സീ ഫുള്ളായിട്ട് ഐസായി കിടക്കുവാണ്. അങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ നിപ്പുണ്ട്. നടന്നു പോകുമ്പം സാറിന് പൊട്ടി വീഴുന്ന പോലെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ പൊട്ടിയൊന്നും വീഴത്തില്ല. എന്നാലും ഞാൻ ഇവിടെ വന്നപ്പോൾ മേളിലായിട്ട് എന്തോ ട്രഷർ ഹണ്ട് കണക്ക് എന്തോ ഒരു സാധനം ഇരിപ്പുണ്ട് ഗീസ്. എന്തോ ഒരു ബോക്സിൽ നമുക്ക് ഈ പൈസയൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അത് എടുക്കാനാണെങ്കിൽ എങ്ങനെ കയറുമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ കയറാനാണെങ്കിൽ എനിക്കാണെങ്കിൽ അറിയത്തുമില്ല. ഞാനാണെങ്കിൽ ഇവിടൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ ഓടിയൊക്കെ നോക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ സൈഡിലൊക്കെ ഓടി കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഈ ഒരു അറ്റത്തൂടെ കയറാന്ന്. ഈ ഒരു അറ്റത്തൂടെ ഞാൻ ഓടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് കയറാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ കയറിയിട്ട് പിന്നെ അങ്ങോട്ട് കയറാൻ നോക്കി, എന്നിട്ടും നടക്കുന്നില്ല. അപ്പോഴത്തേക്കും ആ ബ്രോ ആണെങ്കിൽ തിരിച്ചു വരുന്നുണ്ട്. എന്നാലും ഈ ബ്രോ എവിടെയാന്ന് പറഞ്ഞിപ്പോൾ മെസ്സേജ് അയച്ചിരിക്കുന്നതായിട്ട് എല്ലാ കൂട്ടുകാർക്കും കാണാനായിട്ട് പറ്റും. എന്നാലും ഗീസ് ഈ ഒരു ഷിപ്പിന്റെ മണ്ടക്കോട്ട് കയറണം. എന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുക്കണം. അപ്പൊ ഗീസ് നിങ്ങൾക്ക് ഈ ഒരു ഷിപ്പ് ഇഷ്ടമായെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള വ്യൂ നൈസാണ്. അതുപോലെ തന്നെ ആ മച്ചാനാണെങ്കിൽ നമ്മുടെ കൂടെ ഓടി വന്നിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമ്മളെ വീഡിയോ എടുക്കാനൊക്കെ. ഞാൻ മാപ്പിൽ നോക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഈ നമ്മളാ കുറേയധികം ഫോളോവേഴ്സൊക്കെ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അവരാരും ഇങ്ങോട്ട് വരുന്നില്ല. ആ ബ്രോയും ആണെങ്കിൽ ആ ഒരു ട്രഷർ എങ്ങനെയെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് നോക്കുവാണ്. പക്ഷെ ആ ബ്രോയ്ക്കും എടുക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ ഗീസ് നമുക്കത് എടുക്കാനായിട്ട് നോക്കണം. ആ ബ്രോ ആണെങ്കിൽ ചാടിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഗീസ് ഞാൻ കുറേ വട്ടം ഇതിന്റെ മേളിലോട്ട് ചാടി കയറാനായിട്ട് നോക്കി, പക്ഷെ കയറാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം ഞാൻ ഇവിടെ നിന്നു. പിന്നെ ഗീസ് ഇവിടെ നിന്നപ്പം നൈസായിട്ടൊരു വ്യൂ കിട്ടി. അപ്പം ഞാൻ ഓർത്തു ഇവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുക്കാമെന്ന്. പിന്നെയും ഞാൻ ചാടി കയറാനായിട്ട് നോക്കുവാണ്, പക്ഷെ കയറാനൊന്നും പറ്റുന്നില്ല. ഇനി അപ്പുറത്തെ സൈഡിൽ കൂടെ ചെന്നിട്ട് നമുക്ക് നോക്കണം. കാരണം ഇതിന്റെ മണ്ടയ്ക്ക് കയറാതെ ഞാൻ പോകത്തില്ല ഗീസ്. എന്തായാലും നമ്മളത് എടുത്തിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഒറ്റ മൈൻഡിൽ ഞാൻ നിൽക്കുവാണ് ഗീസ്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയുമില്ലായിരുന്നു. ഇതിന്റെ മണ്ടക്ക് കയറുകയും വേണം, അതുപോലെ തന്നെ ഇവിടുന്ന് പിക്കെടുക്കുകയും വേണം, അതിൻ്റെ ആ സാധനം എടുക്കുകയും വേണം, ആ ട്രഷർ എങ്ങനെയെങ്കിലും നമുക്ക് എടുക്കുകയും വേണം. ബ്രോയും എൻ്റെ കൂടെ നിൽപ്പുണ്ട്. ബ്രോയ്ക്കും എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് ഗീസ് തോന്നുന്നത്. അപ്പോഴത്തേക്കുമാണ് ഈ പുള്ളിക്കാരൻ നമുക്ക് കുറേയധികം മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ റിപ്ലൈ കൊടുക്കാത്തത് നിങ്ങളുടെ സ്ക്രീനിൽ ഇങ്ങനെ ഈ ഒരു കീബോർഡ് വന്നുകൊണ്ടിരിക്കും. അത് കാരണം ഞാൻ അത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുകയാണ്. ബ്രോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണമാണ് മെസ്സേജ് അയക്കാത്തതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താണ് ആ ബ്രോയ്ക്ക് ആ കാര്യം മനസ്സിലാക്കി. പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടാണ്, നമ്മുടെ കൂടെയൊക്കെ വന്ന് നിന്നു. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. എന്തായാലും ഗീസ് നമ്മൾ ആ ട്രഷർ ഹണ്ട് എടുക്കാതെ നമ്മൾ ഇവിടുന്ന് പോകത്തില്ല. എന്തായാലും ആ ട്രഷ സോറി ഗീസ് ട്രഷർ എടുക്കാതെ നമ്മൾ ഇവിടുന്ന് പോകത്തില്ല. അതിൻ്റെ അകത്തുനിന്ന് എത്ര കോയിനാണ് കിട്ടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഗീസ് അത് എടുക്കാതെ ഞാൻ ഒരിക്കലും ഇവിടുന്ന് പോകത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം അത് എടുക്കാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഗീസ് പിന്നെയും പിന്നെയും ഞാൻ മാപ്പിൽ നോക്കുന്നത് ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ എന്നാണ്. എന്തായാലും ഞങ്ങൾ രണ്ടും പിന്നെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ നോക്കുന്നുണ്ട് അത് എങ്ങനെ കയറി എടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ചാടി അങ്ങോട്ട് കയറാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എങ്ങനെ കയറുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗീസ്. ഞാൻ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു അപ്പുറം വഴി ഒന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ ഇവിടുന്ന് നേരെ ഇങ്ങനെ ഓടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഗീസ് ഫൈനലി നമ്മൾ ഇതിൻ്റെ മണ്ടക്കോട്ട് കയറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഇതിൻ്റെ മണ്ടക്ക് കയറാൻ പറ്റുമോ എന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ മണ്ടക്കൊക്കെ ഞാൻ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളാണെങ്കിൽ ഒരു കാര്യം ശ്രമിച്ചിട്ട് നടക്കാതെ പോയിട്ട് കാര്യമില്ല, നടത്തി കഴിഞ്ഞ ഗെയ്സ് പോകാവുള്ളൂ. ജസ്റ്റ് നമ്മളത് ശ്രമിച്ചിട്ട് അയ്യോ പകുതിക്ക് വെച്ച് കിട്ടിയില്ലേ എന്നും പറഞ്ഞ് ഒരിക്കലും പോകാനായിട്ട് പാടില്ല. നമ്മൾ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കണം, എന്നെങ്കിലും നമുക്കത് കിട്ടിയിരിക്കും. എന്തായാലും ഗെയ്സ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനെങ്കിൽ ഞാനാണെങ്കിൽ ആ ബ്രോയോടിക്ക് പറയുകയാണ് എൻ്റെ കൂടെ വന്ന് നിൽക്കാനായിട്ട്, കാരണം ഇവിടുന്ന് നമുക്കൊരു തംബ്നെയിൽ എടുക്കണം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ തംബ്നെയിൽ നമ്മൾ അതാണ് ഇടാനായിട്ട് പോകുന്നത്. എന്തായാലും എല്ലാ കൂട്ടുകാരും അത് കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോയിലേക്ക് കയറി വന്നതും. അപ്പൊ ഗൈസ് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ഒരു ഷിപ്പ് ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതും. അതുപോലെ തന്നെ ആരുടെയും വീഡിയോസിലും നമ്മൾ ഈ ഒരു ഷിപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും ഗൈസ് ആ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഇപ്പൊ ആരും കമന്റ് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ഇപ്പൊ തന്നെ മൂന്നാലഞ്ച് വട്ടം ഞാൻ അത് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ ബ്രോയൊക്കെ ആണെങ്കിൽ കയറാനായിട്ട് പറ്റുന്നില്ലെന്നാണ് ഗൈസ് തോന്നുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ബ്രോ കയറി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയണ്ടേ ഗൈസ്. അങ്ങനെ ഗൈസ് കുറേ നേരം പരിശ്രമിച്ചിട്ട് ആ ബ്രോയും നമ്മുടെ കൂടെ കയറി വന്ന് നിപ്പുണ്ട്. അപ്പൊ ഗൈസ് ഇതിന്റെ മണ്ടക്ക് നിന്ന ഒരു പ്രശ്നമുണ്ട്, നമ്മളിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നതായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നൊരു പിക്ക് എടുക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ നമ്മുടെ ഡ്രോൺ മോഡ് ആക്ടിവേറ്റ് ആക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് നല്ല രീതിക്ക് ഒരു പൊസിഷൻ നോക്കുവാണ്, കാരണം നല്ലൊരു തംബ്നെയിലായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾ ഇപ്പം കാണുന്നവർ തന്നെ നിങ്ങൾ ഇൻട്രസ്റ്റിങ്ങോടെ കാണാനായിട്ട് വരത്തുള്ളൂ. എന്തായാലും ഗൈസ് നല്ല ഒരു പൊസിഷൻ ഞാൻ നോക്കുമായിരുന്നു. ഇവിടെ നല്ലൊരു പൊസിഷൻ കിട്ടി. പക്ഷേ ഗൈസ് ഇതിൻ്റെ ഒരു പ്രശ്നം പറ്റുന്നുണ്ട്, നമ്മളെ കുറച്ച് സൂം ചെയ്താണ് എടുക്കേണ്ടത്, കാരണം അല്ലെങ്കിൽ ഒരു ഗുമ്മ കിട്ടത്തില്ല. എന്നാലും ഞാൻ പിന്നെയും കറക്റ്റായിട്ട് കുറച്ച് സൂം ആക്കുന്നുണ്ട്, ഓവറായിട്ട് സൂമായിപ്പോയി. ഞാൻ ഈ സൈഡിലോട്ട് വെക്കുമ്പം അത്യാവശ്യം നല്ല രീതിക്ക് അത് ഫുൾ കവറായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ആ ഷിപ്പും അതുപോലെ തന്നെ എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് ഇപ്പം. അപ്പം ഞാൻ ഓർത്ത് ഇവിടെ വെച്ചൊരു പിക്ക് എടുക്കാന്ന്, അങ്ങനെ ഞാൻ ഇവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ വളരെയധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങളെ മടുപ്പിക്കുന്നില്ല. കുറെ കൂട്ടുകാർക്ക് ഇപ്പൊ തന്നെ ബോറടിച്ച് തുടങ്ങി കാണും. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗമൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ guys love you all and take care.